താടി വയ്ക്കാം. ഇപ്പം ചിരിക്കുന്നതാണ്. വാവ്, അമേസിങ്. രണ്ടാമത് ഒറിജിനലിലേക്ക് പോവുകയാണെങ്കിൽ ചിരിക്കില്ല. കണ്ട, ഒരുപാട് സെറ്റിങ്സിൻ്റെ ഏത് വേണമെങ്കിലും നിങ്ങൾക്കിതുപോലെ സെലക്ട് ചെയ്യാം.
നമ്മുടെ ഏതെങ്കിലും പഴയ ചിരിക്കാത്ത ഫോട്ടോ കണ്ടാൽ നമുക്ക് തോന്നിയേക്കാം ഈ ഫോട്ടോയിൽ ചിരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നേനെ. എന്നാൽ ഇനി നമുക്ക് ചിരിക്കാത്ത നിങ്ങളുടെ ഫോട്ടോയ്ക്ക് ചിരിപ്പിക്കാം. അതുപോലെ താടിയില്ലാത്തവർക്കാണെങ്കിൽ താടി വയ്ക്കാം, ആണാണെങ്കിൽ പെണ്ണാക്കാം, പെണ്ണാണെങ്കിൽ ആണുമാക്കാം, ഇനി അതല്ലെങ്കിൽ വയസ്സന്മാരുമാക്കാം. ഇതെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ട്രിക്കിനെ പറ്റിയാണ് ഇന്നത്തെ ടോപ്പിക്. അതിനുവേണ്ടി നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ആ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അവിടെ വെച്ച് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ അതിനു മുന്നോടി ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. Let's go.
അതിനുവേണ്ടി ഫേസ് ആപ്പ് എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം ഗാലറി ഓപ്പൺ ചെയ്തുകൊണ്ട് അതിലൊരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്യുന്നു. ഇതിലിപ്പോൾ ഞാൻ ചിരിക്കാത്തൊരു ഫോട്ടോ ആണ്, നമുക്കത് ചിരിപ്പിക്കാം. ഒറ്റ ക്ലിക്ക് കൊണ്ട് നമുക്ക് ചിരിപ്പിക്കാം. അപ്പോൾ ഇത് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ചിരിപ്പിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ സ്മൈൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. ഇതിലിപ്പോൾ ഈ രണ്ടാമത്തെ ക്ലാസിക് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ചിരിക്കുന്നതാണ്. വാവ്, അമേസിങ്. രണ്ടാമത് ഒറിജിനലിലേക്ക് പോവുകയാണെങ്കിൽ ചിരിക്കില്ല. കണ്ടോ, എങ്ങനെയുണ്ട്? അമേസിങ്. ഇനി ഇവിടെയും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇനി ഞാൻ നെക്സ്റ്റ് നമുക്ക് നോക്കാം. ഇനി അടുത്തത് നമുക്ക് ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റി വെക്കാം. രണ്ടാമത്തെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. കണ്ടോ, ഹെയർ സ്റ്റൈൽ മാറി. ഇത് നമുക്ക് ഒരുപാട് മുടിയുള്ള ടൈപ്പാണ് വേണ്ടതുണ്ട്. ജസ്റ്റ് ഇതിന് മൂന്നാമത്തെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇനി അടുത്തത് നമുക്ക് താടി വെക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താടി വയ്ക്കാം. പൊളിയല്ലേ? അമേസിങ്. നെക്സ്റ്റ് ഇനി നമുക്ക് മുടിയുടെ കളറ് മാറ്റണം. ഒറ്റ ക്ലിക്കിലേക്ക് നമ്മുടെ മുടിയുടെ കളർ വരെ മാറും. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ നമുക്ക് ഏജ്, നമ്മുടെ പ്രായം വളരെ കുറക്കാം. ഇതും പൊളിയാണ് കേട്ടോ. നോക്കിക്കോ, വാവ്, ഒരു മൊഞ്ചൻ ചെക്കൻ അല്ലേ? നെക്സ്റ്റ് നോക്കാം. കണ്ട, ഒരുപാട് സെറ്റിങ്സിൻ്റെ ഏത് വേണമെങ്കിലും നിങ്ങൾക്കിതുപോലെ സെലക്ട് ചെയ്യാം. ചെറുപ്പക്കാരനായി മാറുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വയസ്സനാവണമെന്നുണ്ടെങ്കിലേ ഒറ്റ ക്ലിക്കിലാണ് ഇതെല്ലാം നടക്കുന്നത് കേട്ടോ. ഒരു പൊളി ആപ്ലിക്കേഷനാണിത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി നെക്സ്റ്റ് നോക്കാം. കണ്ട, ഓരോ വ്യത്യസ്തങ്ങളായ ഒരുപാട് മോഡൽസ് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ണട വെച്ച് നോക്കിയാലോ.
ഓ, എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നല്ലൊരു ആപ്ലിക്കേഷനാണ്. ഇനിയും ഒരുപാട് സെറ്റിങ്സുകളുണ്ട് ഇതുപോലെ. ഇതെല്ലാം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. മുഖത്തിൻ്റെ കളേഴ്സ് മാറ്റാം, അതുപോലെ കണ്ണിൻ്റെ പൂച്ചക്കണ്ണാക്കി മാറ്റാം. നല്ലൊരു ആപ്ലിക്കേഷനാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളെ റിസ്കിൽ ഡൗൺലോഡ് ചെയ്യുക, ഉപയോഗിക്കുക. ഓക്കെ, നല്ലൊരു ആപ്ലിക്കേഷൻ. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. വളരെ നല്ലൊരു ആപ്ലിക്കേഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ ഇതുപോലുള്ള നല്ല നല്ല ഇൻഫർമേഷനുകൾ ടെക്നിക്കൽ നിങ്ങളുടെ മുന്നിൽ എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വയ്ക്കാം, അവിടെ വെച്ച് ചോദിക്കാവുന്നതാണ്. സോ മറ്റൊരു വിലപ്പെട്ട അറിവായി നെക്സ്റ്റ് ടൈം. Good bye.